എന്തുകൊണ്ടാണ് സുന്ന ഖുലഫാഉ റാഷിദീങ്ങളെ സുന്നത്തിനെ മുറുകെ പിടിക്കുക എന്നത് നബി പറഞ്ഞത്? അവരുടെ കാര്യം നബി ഏറ്റെടുത്തതാണ്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു അബ്ദിന്റെ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തുവാൽ ഏറ്റെടുത്താൽ അത് നമുക്ക് ബോധ്യപ്പെട്ടു, ആ അബ്ദിന്റെ കാര്യം അല്ലാഹു തആല ഏറ്റെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സ്വാലി അബ്ദ് പറഞ്ഞു എൻ്റെ കാര്യം അല്ലാഹു ഏറ്റെടുത്തിട്ടുണ്ട്. ലോകം കണ്ടൊരു വലിയാണ് ഇബ്രാഹിം നിയാസിൽ കൗലഹി തങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ഷെയ്ഖുൽ ഇസ്ലാം എന്ന് ലോകം പേര് നൽകിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നിയാസിൽ കൗലഹി റളിയല്ലാഹു അൻഹു. അപ്പോൾ അവരുടെ മാർഗത്തെ ഒരാൾ തിരഞ്ഞെടുത്താൽ അത് ഹബീബായ നബിയെ തിരഞ്ഞെടുക്കൽ തന്നെയാണ്. ഖുലഫാഉ റാഷിദീങ്ങളെ മാർഗത്തെ തിരഞ്ഞെടുത്താൽ അയാൾ ഹബീബായ നബിയുടെ മാർഗം തിരഞ്ഞെടുക്കലാണ്. എന്തുകൊണ്ട്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട്. ജനങ്ങൾക്ക് പിന്നെ പലതും പറയാം, ജനങ്ങൾക്ക് പലതും പറയാം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാഫിറാണെന്ന് പറഞ്ഞവർ ഈ സമുദായത്തിൽ കഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഖദരിയാക്കൾ വാദിച്ചത് ഫഇന്നഹു കാഫിർ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാഫിറാണെന്ന് പറഞ്ഞു കുറേ ആളുകൾ. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് കാഫിറാണ് എന്ന് പറയുന്ന ആളുകൾ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ഉണ്ടായി. ഏത് നൂറ്റാണ്ട്? ഒന്നാം നൂറ്റാണ്ട് ഏറ്റവും നല്ല നൂറ്റാണ്ട്. നല്ല നൂറ്റാണ്ടായതുകൊണ്ട് അവിടെ മോശം ഉണ്ടാവില്ല എന്നില്ല. മക്കത്തെ ഹറമിലെ പള്ളി ആയതുകൊണ്ട് അവിടെ നജസ് കയറൂല എന്നില്ല. മദീന കുരുത്തം കെട്ടവൻ അവിടെ കിടന്ന് ചാവൂല എന്നില്ല. മദീനയാണ്, കുരുത്തം കെട്ടവൻ അവിടെ കിടന്ന് ചത്തൂടെ? ചാകാ. മക്കയാണ്, അവിടെ ദുനിയാവിലെ ഏറ്റവും വലിയ കുരുത്തം കെട്ടൻ ജനിച്ചൂടെ? ജനിക്കാം. ഖൈറുൽ ഖുറൂനി ഖർനി, കാലങ്ങളിൽ ഏറ്റവും നല്ല കാലം എൻ്റെ കാലമാണ്. ആ കാലത്താണ് ഖദരിയാക്കൾ വന്നത്. എൻ്റെ കാലം എന്ന് പറഞ്ഞാൽ ഹബീബ് റസൂലുള്ളാഹിന്റെ നൂറ്റാണ്ട്, ഒന്നാം നൂറ്റാണ്ട്. ആ ഒന്നാം നൂറ്റാണ്ടിലാണ് ഖദരിയാക്കൾ വന്നത്. ആ ഖദരിയാക്കളാണ് ആരെപ്പറ്റി കുറ്റം പറഞ്ഞത്? ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറ്റി കാഫിറാന്നാ പറഞ്ഞത്. മറ്റുള്ളവർ വിമർശിച്ചുകൊണ്ട് ഒരുത്തൻ ഒരാൾ മോശമാകുമോ? ഇല്ല. അതേ പ്രകാരം പിന്നീട് ഖവാരിജ് കാഫിറാന്ന് പറഞ്ഞു അലി ബിൻ അബി താലിബിനെ പറ്റി. അലി റളിയല്ലാഹു അൻഹു കാഫിറാന്ന് ഖവാരിജ് പറഞ്ഞു.
ഈ അലിയെ പറ്റി ഹബീബ നബി എന്ത് പറഞ്ഞു? അന്ത അഖി ഫി ദുനിയ വൽ ആഖിറ, ദുനിയാവിലെ ആഖിറത്തിലും എൻ്റെ സഹോദരനാണ് നീ എന്ന്. അതേ അലിയെ പറ്റി ഖവാരിജ് കാഫിർ. ഏതാ കാലം? ഒന്നാം നൂറ്റാണ്ട്. ഒന്നാം നൂറ്റാണ്ടിന്റെ ഒന്നാം ഭാഗം, ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിന്റെ ഒന്നാം ഭാഗം. ആദ്യത്തെ അമ്പത് കൊല്ലത്തിനിടയിൽ വഫാത്തായിട്ടുണ്ട് എല്ലാവരും. അപ്പൊ ഒന്നാം നൂറ്റാണ്ടിന്റെ ഒന്നാം ഭാഗത്ത് വഫാത്തായ ആളാണ് സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു. അപ്പൊ ചിന്തിക്ക്, ഇവരെയൊക്കെ മറ്റുള്ളവർ വിമർശിച്ചു എന്നോ മറ്റുള്ളവർ തള്ളി എന്നത് കൊണ്ടോ ചില ആളുകളുടെ വാദം എന്താണ്? വലിയ ആളുകളൊക്കെ തന്നെ നമ്മളിപ്പോ എങ്ങനെയാണ് പലരും വിമർശിക്കും, അവർ വിമർശിക്കുന്നുണ്ട്, അവർ വിമർശിക്കുന്നുണ്ട്, അവർ വിമർശിക്കുന്നുണ്ട്, ഇവർ വിമർശിക്കുന്നുണ്ട്. ലോകം കണ്ട മഹാന്മാരെയൊക്കെ വിമർശിച്ചിട്ടില്ലേ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാഫിറാണ് എന്ന് പറഞ്ഞവർ ഒന്നാം നൂറ്റാണ്ടിൽ വന്നിട്ടില്ലേ? അവർ മുസ്ലിം സമുദായത്തിൽ പറഞ്ഞവരല്ലേ? അവർ ഒന്നാം നൂറ്റാണ്ടിൽ ജനിച്ചവരും മരിച്ചവരുമല്ലേ ഒന്നാം നൂറ്റാണ്ടിൽ? ഇനി അവരെഴുതിയ കൗലുകളെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് മോശാന്ന് പറഞ്ഞാൽ ഇനി എന്ത് മാനയുള്ളത്? സ്വന്തം മഹ്ജറാണ്, ഹബീബിന്റെ നാടാണ്, പരിശുദ്ധ മദീനത്ത് ത്വയ്യിബയാണ്. അവിടെ ഇട്ടാണ്, അവിടെ സ്വന്തം വീട്ടിലിട്ടാണ് സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാനെ കൊന്നത്. അപ്പൊ ഒരാൾക്ക് പറയാ, സ്വന്തം നാട്ടിൽ സ്വന്തം പുരയിലിട്ട് കൊന്നിട്ട് ഒരാൾ പിടിക്കണ്ടായില്ല അങ്ങനെ പറഞ്ഞു. അപ്പൊ കുറച്ചൊക്കെ മൂപ്പരത്തുണ്ടാവും. നീ നാട്ടിൽ കണ്ടു ഒരുത്തൻ ഇന്ന് പറയണ കോലത്തിൽ പറയുകയാണെങ്കിൽ എന്തൊക്കെ പറയാം? പറയുകയാണെങ്കിൽ എന്ത് പറയാ? ഒരേക്ക് പറയുമ്പോ പലതും പറയാലോ. അഷ്റഫ് എന്നെ പറ്റി ഞാൻ പറയാം, ഞാൻ ഒരുത്തൻ പറയാം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു എന്നിട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ വന്നിട്ട് എന്തോ അഷ്റഫേ, ശിവ കാസർഗോഡ് എൻ്റെ നാട്ടിലിട്ട് എന്നെ ഒരാൾ കൊല്ലാൻ പറ്റും, നാട്ടിലും വയ്ക്കും ദിവസങ്ങളെൻ്റെ വീട് പറഞ്ഞ് എന്നെ കൊല്ലുകയാണെങ്കിൽ ഈ ഇത്ര പോകുന്ന എന്നെ കൊല്ലാൻ വയ്ക്കും, പിന്നുണ്ടോ മദീനത്ത്? ഇപ്പൊ എന്തുണ്ട് നല്ലതിൻ്റെ അർത്ഥം?
അപ്പൊ ആര് മോശമായി? എടോ, ദിവസങ്ങളോളം വീട് വളഞ്ഞിട്ടാണ് കൊല്ലണത്. എവിടെ ഇട്ടിട്ട്? എന്താ നോക്കിയിരിക്കുക? എവിടെ ഇട്ടിട്ട്? മദീനത്തിട്ടിട്ട്. ആരാ കൊന്നത്? മുസ്ലിം നാമധാരികൾ തന്നെ. എവിടെ ഇട്ട് കൊന്നു? സ്വന്തം വീട്ടിൽ. എവിടെ വീട്? മദീന. ആരാ ഒന്നാം കാലക്കാരായ നൂറ്റാണ്ടുകാരായ സഹാബികളാണ് പരിസരത്ത് പാർക്കുന്നത്. അപ്പൊ ഒരാൾക്ക് പറഞ്ഞോട്ടെ, എന്ത് സഹാബികളാണ്, ചെറിയ കൂട്ടരാണ്. ഒരാളെ വീട് പറഞ്ഞ് കൊല്ലണമെങ്കിൽ എന്റെ ഒരു വിട്ടു അങ്ങനെ പറഞ്ഞു. നിങ്ങൾ അഹമ്മദ് തിജാനി തങ്ങൾ അവിടെ വെച്ചിട്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് മറുപടി പറയും, നിങ്ങൾ ഇതൊക്കെ ഒന്ന് പറയും മറുപടി. ഈ ലോകത്ത് ആരാണ് വിമർശനത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്? ഈ ലോകത്ത് വിമർശനത്തിന് രക്ഷപ്പെട്ട ഒരാളുണ്ട് പറയാം. ഒരു വിമർശനവും ജീവിതത്തിൽ ഏൽക്കാത്ത ആളുണ്ട്. ഒരു വിമർശനവും ഉണ്ടാവില്ല, അങ്ങനത്തെ ആളുണ്ട്. ജീവിതത്തിൽ ഒരു വിമർശനവും ഏറ്റിട്ടുണ്ടാവില്ല, അങ്ങനത്തെ ഒരാളുണ്ട്. മോൻ്റെ പേരാണ് ഉണ്ണിമാൻ. ഓൻ എല്ലാവർക്കും ഉണ്ണിമാനാണ്. ആ ആര് പറഞ്ഞാലും വിളിച്ചിങ്ങനെ നിൽക്കും. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതാ ഓൻ്റെ അടുത്ത് ഉണ്ടാവുക. ഓനെപ്പറ്റി പറയും തൊള്ളിയിൽ വരുന്നിട്ട കടിക്കൂല, തൊള്ളിയിൽ വരുന്നിട്ട കടിക്കൂല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബിനെ പറ്റി പറയാൻ പറ്റും? ഇന്ന് നമ്മളെ കാലത്ത് നമ്മളിപ്പോൾ എന്താ പറയുന്നത്? ഒരു വഹാബിനെയും കുറ്റം പറയില്ല, ഒരു മൗദൂദിനെയും കുറ്റം പറയില്ല, ഒരു ആരെയും കുറ്റം പറയില്ല. ഒരു തൊള്ളിയിൽ വരുന്നിട്ട കടിക്കാത്ത ഓനെ പറ്റി എന്ത് പറയാം? മൂപ്പരേതായാലും ഭയങ്കര ഉഷാറാണ്, തൊള്ളിയിൽ വരുന്നിട്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു മുജാഹിദിനെ മറ്റോ മൂപ്പര് കുറ്റം പറയണേ ഞങ്ങൾ കേട്ടിട്ടില്ല. ഓ, മൂപ്പര് പിന്നിൽ അങ്ങനെ നിസ്കരിച്ച അതിനൊരു ചോർക്കാണ്. അത് തൊള്ളിയിൽ വരലിട്ട കടിക്കണ ആളാണ് ഉമർ ഖത്താബ് എന്നവനും അവരെല്ലാം നോക്കിണ്ടാവില്ല. വളരെ നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ മനുഷ്യന് പറഞ്ഞാൽ വിട്ടിയ മനുഷ്യൻ ചിന്തിക്കണമെന്നില്ല. ഇരുട്ടുണ്ടാവും, വെളിച്ചുണ്ടാവും. വെളിച്ചം ആഗ്രഹിക്കണവരുണ്ടാവും, ഇരുട്ട് ആഗ്രഹിക്കണവരുണ്ടാവും. വെളിച്ചം ആഗ്രഹിക്കണവരുണ്ടാവും, ഇരുട്ട് ആഗ്രഹിക്കണവരുണ്ടാവും. വെളിച്ചം ആഗ്രഹിക്കണവർ എപ്പോഴും വളരെ കുറവായിരിക്കും. ഇരുട്ട് തന്നെ ഭയങ്കര സുഖം. ഒരു മനുഷ്യ ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കണ എന്താ? രാത്രിയാ ഉറങ്ങാലോ, ഡാൻസ് എടുക്കാലോ. ഡാൻസായ ഡാൻസൊക്കെ രാത്രിയാ, മോഷണമായ മോഷണമൊക്കെ രാത്രിയാ, വ്യഭിചാരമായ വ്യഭിചാരമൊക്കെ രാത്രിയാ, കള്ളുടിയാ കള്ളുടിയൊക്കെ രാത്രിയാ.
ഹലാലും രാത്രിയാണ്, ഹറാമും രാത്രിയാണ്. അപ്പൊ ഭൂരിഭാഗം ആളുകൾക്ക് ആഗ്രഹം എന്താണ്? രാത്രിയായാലാണ്. ചിന്തിക്ക്, വെളിച്ചം പരിചയമുള്ള ഒരാൾക്ക് ഇരുട്ട് വന്നാൽ വിഷമമുണ്ടാവും, ഇരുട്ട് സുഖമായ ആൾക്കോ. ഇപ്പൊ ഇവിടെ കുറേ ജീവികൾ നമ്മളിപ്പോ ഒരു മുറിയിൽ ഇത് ഇരുട്ടിൽ അടച്ച് നമ്മൾ പോകും, പിറ്റേന്ന് രാവിലെ വന്ന് വെളിച്ചം. അപ്പൊ ഇവിടെ ഇപ്പൊ കോടിക്കണക്കായ ചെറു ചെറു ജീവികളുണ്ടോ? ഈ ജീവികൾ അപ്പം എന്തായിരിക്കും പറയാ? ഒന്നും മുസീബത്ത്. ഇനിയിപ്പോ ഒരു ഒന്നൊന്നര മണിക്കൂർ ആ ചങ്ങായിൻ്റെ കിളകളെ നമ്മൾ കേൾക്കണം. അപ്പൊ മറ്റേ പറയും എന്നാലും ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് പോയി പോയാൽ അതും അൽഹംദുലില്ലാ. അപ്പൊ മറ്റോൻ പറയും എല്ലാവരും പോയാലും അയാൾ ചിലപ്പോൾ പിന്നെ അവിടെ കുത്തും. മനസ്സിലായില്ല? അവർക്ക് ഇരുട്ടാണ് പരിചയം, അവർക്ക് വെളിച്ചമാണ് ചെല്ല കാ എത്താൻ കഴിയില്ല, വെളിച്ചത്തിനൊക്കെ കാണാൻ കഴിയില്ല. അങ്ങനെ ഇരുട്ടത്തങ്ങനെ കഴിഞ്ഞുവിടണം. ഇതാണ് ലോകത്തെ ഭൂരിപക്ഷം ശക്തികളും. വെളിച്ചം കാട്ടി അമ്പിയാക്കൾ അവരെയൊക്കെ ശല്യപ്പെടുത്തി. ലാത്തക്കും ഉസ്സക്കും അങ്ങനെ കുമ്പിട്ട് അങ്ങനെ അങ്ങനെ കുട്ടികളെ കൊന്നും വീഴ്ചും അങ്ങനെയൊക്കെ കട്ടും പിടിച്ചും വ്യഭിചരിച്ചും ബലാത്സംഗം ചെയ്തു അങ്ങനെയൊക്കെ ഇങ്ങനെ അവറേജ് കഴിഞ്ഞു പോവുകയാണ്. അങ്ങനത്തെ കാലത്ത് അബൂജഹലിൻ്റെ പെണ്ണുങ്ങളോട് ഒരാൾ ചോദിച്ചു, എങ്ങനെയുണ്ട്? അങ്ങനെ കാലം. എന്തായിരിക്കും അബൂജഹലിൻ്റെ ഭാര്യ പറയാ? വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ആൾക്ക് കഴിഞ്ഞു പോവുക. ഇപ്പൊ ശല്യം തുടങ്ങി എന്നാണ് മനസ്സിലാണ്. ഇവിടെ ഒരു മനുഷ്യൻ വന്നിരിക്കണത്, ഒരു സുഖം നമുക്കില്ല. എന്ത് എന്ത് പിരാന്താണ് അയാൾക്ക്? വെറുതെ മനുഷ്യന്മാർ നല്ലവർക്ക് ജീവിച്ച് പോണോടത്ത് ഉള്ള മുസീബത്തൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഇനി അത് കേട്ട അക്കാലത്തുള്ള തൊള്ളീന്ന് വിരലിട്ട കടിക്കാത്ത ഉമ്മാമാരും വല്യമാരും വല്യപ്പാരുമാണ് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങളത് കേട്ട എന്താ പറയുക? എന്ത് പിരാന്ത്, വെറുതെ മനുഷ്യന്മാർ നല്ലവർക്ക് ജീവിച്ച് പോണോടത്ത് മുസീബത്തുണ്ടാക്കിക്കൊണ്ട്. ഇതാരെ പറ്റി പറയുന്നത്? റഹ്മത്തുല്ലിൽ ആലമീനെ പറ്റി പറയുന്നത് അല്ലേ? ചിന്തിച്ചു. ഈ ലോകത്തൊരാൾ തന്നെ വിമർശിക്കാത്തപ്പോ നമ്മൾ ഔലിയാക്കന്മാരെ തേടി പോകുകയാണെങ്കിൽ ആരും വിമർശിക്കാത്ത ഔലിയ അതിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിന്തിക്ക്. അപ്പൊ നമ്മൾ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ പറഞ്ഞ ബഹുമാനപ്പെട്ട സമസ്ത കേരളം ഏറ്റവും ഉണ്ടാക്കിയ മഹാനാണ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ. അന്നിവിടെ വേറൊരു തങ്ങളുണ്ട് സങ്കല്പിക്കും, ഒരു മുത്തുക്കോയ തങ്ങളോ ഒരു മുല്ലക്കോയ തങ്ങളോ എല്ലാത്തിനും വേറെ തങ്ങൾ. ആ തങ്ങളതിലൊന്നുമില്ല. അപ്പോൾ ബാബികൾ മറ്റേ മണ്ണ് വന്ന് ഒപ്പം ചാവടിക്കലും വർത്താനം ഫോട്ടോ എടുക്കലും ഒക്കെ. എന്നിട്ട് പിന്നെ ഓരും പറയും ചെയ്യും ഇതാണ് യഥാർത്ഥത്തിൽ തങ്ങൾ, ഒരു കുഴപ്പത്തിനുമില്ല. അപ്പോൾ കുഴപ്പമുണ്ടാക്കിയ തങ്ങൾ ആരായി? വരക്കലും മുല്ലക്കോയ തങ്ങൾ കുഴപ്പമുണ്ടാക്കിയ തങ്ങളല്ലേ?
നേരും നേരുകേടും തിരിച്ചറിയാൻ പറ്റാത്ത ഈ മനുഷ്യന്മാരൊക്കെ പിന്നെ ഈ മനുഷ്യൻ എന്താ പറയാ? അത് മൂപ്പര് ചെയ്ത് ശരിയായില്ല, മൂപ്പർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. മൂപ്പർക്ക് എല്ലാവരും ബഹുമാനിച്ച് പോണ ആളുകളല്ലേ, തങ്ങന്മാരല്ലേ, ഓലൊക്കെ ഇതിൽ ഏതെങ്കിലും ഒന്നിനോട് ഇറങ്ങിയാണ്ട് പണിയെടുക്കുക, അത് മോശമല്ലേ? അപ്പൊ ചുരുക്കത്തിൽ എന്ത് ഇതൊക്കെ നമ്മൾ ചിന്തിക്കുക. ഇരുട്ടുള്ളിടത്ത് വെളിച്ചം എത്തിക്കുക എന്നത് ശ്രമകരമായൊരു പണിയാണ്, ഭയങ്കര. ഈ വെളിച്ചെത്തിച്ചവൻ മാത്രം ചിലപ്പോൾ ഈ ഭൂമി അവസാനിക്കുന്നവരെ ഒരാൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടാവില്ല. മഹ്ശറിലാണ് ഇയാളാണ് നല്ല മനുഷ്യനെന്ന് മനസ്സിലാവുക. ഭൂമി മുഴുവനും അയാളെ ആക്ഷേപിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അള്ളാഹു തആലന്റെയും അള്ളാഹു ആ മനുഷ്യനെ അള്ളാഹു ആ മനുഷ്യനെ ആ രൂപത്തിലാക്കി. മഹ്ശറിലായിരിക്കും ഈ മനുഷ്യന്റെ സേവനത്തെ ജനം മനസ്സിലാക്കി. അങ്ങനെ ഉണ്ടാവും. ഇരുപത്തഞ്ച് നബിമാരുടെ പേരാണ് ഖുർആൻ പറഞ്ഞത്, ബാക്കിയുള്ളതോ പറഞ്ഞില്ല. ഒരു നന്മ പോലും പറയപ്പെടാത്ത നബിമാർ ആ കൂട്ടത്തിലുണ്ടാവും. അവർ നല്ല ആളുകളും ഇരിക്കും, നന്മ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ആ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഉണ്ടാവും. അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഒരു ഒരു കാറ്റഗറിയിലുള്ള ആൾക്കല്ലേ, ഒരു കാറ്റഗറിയിലുള്ള ആ ആളുടെ താഴെ കാറ്റഗറിയിലുള്ള ആൾക്ക് ഈ കാറ്റഗറിയിലുള്ള ആളെ ഉൾക്കൊള്ളാൻ കഴിയില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? ചിന്തിക്ക്. ഒരു കാറ്റഗറിയിലുള്ള ആൾക്ക് അതിൻ്റെ മേലെയുള്ള കാറ്റഗറിയിലുള്ള ആളുകളെ ചെയ്ത് ചെയ്യല് ഉൾക്കൊള്ളാൻ കഴിയില്ല, കഴിയൂല. മോലിയരും ഖാദിയരും ഔലിയപ്പാപ്പയും തങ്ങളും എല്ലാവരും കൂടി പരിയൊക്കെ വിരുന്നുവരികയാണ്. അപ്പോൾ ഒരുത്തൻ പോയി എന്ത് ചെയ്തു? കോയിനെ പിടിച്ചു അറക്കാൻ. കോയിൻ്റെ കാറ്റഗറിയിലുള്ള ആളുകളെ പറ്റി ഓല് പറയുകയാണെങ്കിൽ ഇതിനെ പറ്റി എന്താ പറയുക? കോയിൻ്റെ കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്, കാളിയരും മോലിയരും തീരുന്ന ആളുകളും ഉണ്ട്. രണ്ട് രണ്ട് കാറ്റഗറിയിൽ. മറ്റവർക്ക് ഇത് മനസ്സിലാകാനല്ലേ? കോഴിയുടെ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഇതെങ്ങനെ മനസ്സിലാവും? കൊലയാളി എന്നല്ലേ അവനെ പറ്റി പറയാം. ആ കാറ്റഗറിയെ ഉൾക്കൊള്ളുന്ന ആളെ എന്ത് പറയും? ഓൻ രാവിലെ പോയി കൂട്ടിൽ കൈയിട്ട്. ഇനി നമുക്ക് രണ്ട് നിലക്ക് വിശദീകരിക്കാലോ.
ഒരു മമ്മദ് ഓനെ എന്ത് ചെയ്തിട്ടുണ്ട്? ഓൻ രാവിലെ തന്നെ അവന് കാളിയരും മോലിയരും ഔലിയപ്പാപ്പി എല്ലാം വിരുന്നിരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ രാവിലെ തന്നെ പോയി കൂട്ടിൽ കൈയിട്ട് രണ്ട് കോഴിനെടുത്ത് അറുത്ത് തോല് പൊളിച്ച് കറിയാക്കാൻ വേണ്ട സാധനങ്ങൾ അങ്ങാടി ഓടിപ്പോയി വാങ്ങിക്കൊണ്ടെന്ന്. ഇന്നത്തെ മോട്ടോർ സൈക്കിളൊന്നും ഇല്ലാത്ത കാലങ്ങളുണ്ടാവില്ലേ? അതിനെല്ലാ സൗകര്യങ്ങളും ചെയ്ത് കറിയാക്കിയത് കഷ്ടപ്പെട്ട് മോലിയരും ആ കാളിയരും എല്ലാവരും പോയിട്ട് ഇവൻ ചോറുന്നിട്ടില്ല. ഇതിനെപ്പറ്റി രണ്ട് കൂട്ടർക്ക് രണ്ട് തരം വിശദീകരണമുണ്ട്. ഈ കോഴികളെ കൂട്ടത്തിലെ പതിനാറ് കോഴികളിൽ രണ്ട് കോഴിയെ രാവിലെ മമ്മദ് കൊണ്ടുപോയാൽ മമ്മദ് പൊരിക്കുന്ന അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കോഴികൾ എന്താ പറയാ, നമുക്ക് ഓനാണ് നമ്മൾ ചങ്ങായിനാക്കുന്നത്. മനസ്സിലായില്ലേ? ഓന്റെ കയ്യപ്പെടാതിരിക്കാൻ പറഞ്ഞു, ഓനെ പോലത്തെ നമുക്ക് ഈ ലോകത്ത് ജനിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയല്ലേ പറയാ? അതേ സമയത്ത് കാളിയരും വലിയരും എല്ലാവരും ഇരുന്നാലും നല്ല ഭക്ഷണം കഴിച്ചു പോയാ ആ പേരിലെ വല്യമ്മയും മറ്റെന്താ പറയാ, മമ്മദ് സാധു എന്തൊരു ഭക്ഷണം കഴിച്ചില്ല, ഓനെന്തിനു കൊടുക്കി, ഓൻ എന്തൊക്കെയെന്ന് പണിയെടുത്ത് സുബൈ നിസ്കരിച്ചിട്ട് വേഗം പോയി കൂട്ടി കൈയിട്ട് കഷ്ടപ്പെട്ട് അതിലൊരു കോഴി കുത്തി അതൊക്കെ കണ്ട് കോഴിനെ പിടിച്ച് കൊണ്ടുവന്ന് കിണറ്റിൻ്റെ അടുത്തുനിന്ന് ഞാനാണോ അവൻ്റെ കയ്യിൽ വെള്ളം പാർന്ന് ഇവിടെ മുതൽ ഇവിടെ വരെ കോഴി കഷ്ടമാണ്. എന്നിട്ട് അങ്ങാടി പോയി സാമാനം കൊണ്ട് എന്തൊക്കെയാണ് ആ കുട്ടീനെ നേരെ വിട്ട് മര്യാദയ്ക്ക് ഒരു ചായൻ്റെ വെള്ളം കുടിച്ചില്ല. അപ്പുറത്തെ ആളുകൾ തിന്നാണെങ്കിൽ പറയും, നിങ്ങൾ ഈ തിന്നണ ആ മമ്മദ് കഷ്ടപ്പെട്ടല്ലേ, നിങ്ങൾ ഓനെല്ലാം കൊടുത്തോ. ആ പരിത്തെ രാ ജോലി രാജിച്ച് ഈ മമ്മദ് പോവുകയാണെങ്കിൽ വല്യമ്മ എന്താ പറയാ, വല്യമ്മാനെ പോകണ്ട, എന്താ ഞാൻ വേണ്ടത് ചെയ്തുതരാം. അവനെ ഏറ്റവും നല്ലവനായിട്ടാണ് വല്യമ്മ. വല്യമ്മക്ക് എന്തറിയും, വല്യമ്മക്ക് എന്തറിയും? ഇവിടെ വന്ന ആളുകൾക്ക് മഹത്വം മനസ്സിലാവും. അപ്പോൾ ആ ആളുകൾക്ക് വേണ്ടി ഭക്ഷണം വെച്ച ആളുകളെ വലിയൊരു മഹത്വത്തിലാണ് മനസ്സിലാക്കുക. ഒരു കാറ്റഗറിയിൽ അതിന്റെ മേലുള്ള കാറ്റഗറികളെ ആൾ അറിയൂല. ഇപ്പൊ സാധാരണക്കാരായ നമുക്ക് ഔലിയാക്കന്മാരെ കാറ്റഗറി അറിയില്ല. മേലെന്ന് താഴേക്ക് തിരിയും, താഴെന്ന് മേലേക്ക് തിരിയില്ല, താഴെന്ന് മേലേക്ക് തിരിയില്ല, മേലെന്ന് താഴേക്ക് തിരിയും. ഒരു വലിയനെ അറിയും ഇജി മുമിനാണ്, നിനക്കറിയില്ല അത് വലിയാണ്. നിങ്ങളിന്റെ കൂടെ ഇല്ല. ഇതിപ്പോ ഒരു വലിയ ഇതിപ്പോ ഒരു വലിയനെ കണ്ടാൽ തന്നെയും ഇതവിടെ ഡൗട്ടാക്കും, ഒറിജിനലാണോ അല്ലേ. അയാൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല, അയാൾ മേലെ ഇരിക്കുന്ന ആളാണ്, അയാൾക്കറിയാം ഓ എന്താ ഷമീർ ഓ മുമിനാ മനുഷ്യനാണ്. ഈ ആ വലിയനെ ആക്ഷേപിക്കുന്നവരെ കൂട്ടത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പിറ്റേന്ന് രാവിലെ ചെല്ലുമ്പോഴും അയാൾ ചിരിക്കും. അയാൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും ഇന്നലെ അയാളെ കുറ്റം പറഞ്ഞു, എന്നാലും ചിരിക്കും. എന്തുകൊണ്ട്? തോനെ അറിയാതെയാണ്, ഓനെ മുമിനായ മനുഷ്യനാണ്.
താഴെ നിന്ന് മേലത്തെ വിമർശിക്കും, മേലെ നിന്ന് താഴത്തെ വിമർശിക്കില്ല. ഖാലിദുൽ വലീദിനെ, ഖാലിദ് ബിൻ വലീദ് ഹബീബ നബിയെ വളരെ അപകടപ്പെടുത്തി ഉഹദ് യുദ്ധത്തിൽ. അന്ന് ഖാലിദിന്റെ മനസ്സെന്ത്, നബിയുടെ മനസ്സെന്ത്? ഖാലിദിന്റെ മനസ്സെന്താ? ഈ ജാതി ഒരു മുസീബത്ത് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. നബിയുടെ മനസ്സെന്താ? ആ കുട്ടി നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ. മേലിന്ന് താഴത്തേക്ക് തിരിഞ്ഞു, താഴ്ന്ന മേലേക്ക് തിരിഞ്ഞില്ല, തിരിയൂല. താഴ്ന്ന മേലൊക്കെ തിരിഞ്ഞാ പിന്നെ ഇതൊന്നും കാട്ടില്ലല്ലോ. ചതിക്കല് ചെയ്ത് തിരിഞ്ഞു, പിന്തിരിഞ്ഞു പോയി. പിന്നെ ബാക്ക് കൂടി നോന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പല്ല് പൊട്ടാൻ കാരണാരാ? ഈ ഖാലിദല്ലേ? ഖാലിദ് പൊട്ടിച്ചു എന്നല്ല, ആ കഷ്ടപ്പാടിലെ റസൂലുള്ളാഹി മുമ്പല്ല് പൊട്ടി. ആ കഷ്ടപ്പാടിലല്ലേ ഹബീബായ റസൂലുള്ളാഹിയുടെ നെറ്റിക്ക് വെട്ടുകൊണ്ട് റസൂലുള്ള ബോധരഹിതനായി വീണ്. കാരണക്കാരനാരാ? ഖാലിദ് ബിൻ വലീദ്. എന്നിട്ട് ഈ ഖാലിദിനോട് എനിക്ക് വലിയ ദേഷ്യം. എന്തേ? ഇത് സ്വർഗത്തിന്റെ മണിമാളികയിൽ ഒന്നാം കാറ്റഗറിയിൽ വസിക്കേണ്ട കുട്ടിയത് മേലിന് താഴത്തേക്ക് തിരിയും, താഴ്ന്ന മേലേക്ക് തിരിയില്ല. ഖാലിദിന്റെ അങ്ങനെ കാട്ടാൻ കാരണം, എന്റെ ഖാലിദ് അങ്ങനെ കാട്ടാനുള്ള കാരണം എന്താ? ഒന്ന് പോയി പിന്നെ വന്ന് അത്ര അപകടപ്പെടുത്താനുള്ള കാരണം എന്താ? ഈ മുസീബത്ത് തീർത്ത് തീർക്കണം നമുക്ക്. ഇനി ഈ പരിപാടി ബാക്കിയുണ്ടാകരുത്. ഇതാണ് ആരെ മനസ്സിൽ? പറകുട്ടി ആരെ മനസ്സിൽ? ഖാലിദിന്റെ മനസ്സിൽ. ഇതേ നിലപാൻ അവസ്ഥ തന്നെയാണ് ഔലിയാക്കന്മാർ നമ്മൾ തമ്മിലുള്ള ബന്ധം. നമുക്ക് ഔലിയാക്കന്മാർ തട്ടിപ്പായി തോന്നുന്നത് ഒരിക്കലും തോന്നണില്ല. നല്ല കുട്ടികൾ, പാവങ്ങൾ, അറിവില്ലാത്തതുകൊണ്ടാണ് പാവം. അള്ളാന്റെ കോടതിയിൽ അള്ളാഹു താല നിനക്ക് പുറത്തു തന്നിട്ട് നീ സുസ്മേരവദനായി പുഞ്ചിരിച്ച് സ്വർഗത്തിൽ പോകുന്നത് അള്ളാഹു താല കശ്ഫിലൂടെ ഈ വലിയന് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ആ വലിയ എങ്ങനെ നിനക്കെതിരാവും? വലിയൻ്റെ ഒരു എന്താ പറയുക, വലിയൻ്റെ ഒരു കയ്യാളുണ്ട്. ആ കയ്യ അങ്ങാ ആ കയ്യാള് അങ്ങാടി പോയി വന്നപ്പോൾ വലിയനെ ആളുകൾ കൂട്ടി ചീത്ത പറയും, കുറ്റം പറഞ്ഞു കൊടുത്ത് ഇജും വിളിച്ചു നിൽക്കുക. അപ്പോൾ ഇജാട്ട് നേരെ പോലത്തെ വലിയൻ്റെ അടുത്ത് വരികയും ചെയ്യും. അപ്പൊ ഈ കയ്യാൾ എന്താ വന്നിട്ട് പറയാ അലിയനോട്, നീ ആ പച്ചക്കുപ്പായക്കാരനെ നീ ഇവിടെ വന്ന നിങ്ങൾ അയാൾ ഓനെ കയറ്റിയാ നിങ്ങൾക്ക് നന്നായിരില്ല. ആ വലിയ അപ്പുറം ചിരിക്കും. ഞാൻ കേട്ടല്ലേ ഓൻ പറഞ്ഞ ഭർത്താവ് മറ്റൊരു പറയാനനുസരിച്ച് ചിരിക്കപ്പന് പൂളിച്ച് ഓരോ വർത്തനം അങ്ങോട്ട് ഓനും പറയും.
ഇന്നോ കണ്ടിട്ടില്ല. എന്തൊക്കെയാണോ നിങ്ങളെ പറ്റി പറയുമ്പോൾ ചിരിക്കണ ചിരി. ഞാൻ നാളെ നേരെ വെളുത്താ സുബഹി നിസ്കരിച്ച ഓന് ചായയും കടി വാങ്ങി ഞങ്ങളെ എത്തുക. തട്ടിപ്പാണ് കേട്ടോ, ഭൂലോക തട്ടിപ്പാണ്. അപ്പോഴും വലി വലിയിരിക്കും. വലിയനെ കശ്ഫിൽ കിട്ടിയിട്ടുണ്ടാവും. എന്ത്? അള്ളാഹിൻ്റെ കോടതിയിൽ ഇജി അള്ളാഹുവിൻ്റെ സമ്മാനം വാങ്ങി സ്വർഗത്തിൽ പോകുന്നത് അള്ളാഹു വലിയനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ വലിയ ചിരിക്കും. ചിലപ്പോൾ ഇത് കാരണം വലിയൻ്റെ ചെങ്ങായി ആയ ഇയാൾ പിണങ്ങിപ്പോയിട്ടുണ്ടാവും. അയാൾ ചിലപ്പോൾ സ്വർഗത്തിൽ ആളും ആവില്ല. മനസ്സിലായില്ലേ? നിങ്ങളെന്താ ചിന്തിക്കാത്ത? മേലെ മേലെന്ന് താഴത്തേക്ക് തിരിയും,
താഴെ മേലക്കില്ല. വിലായത്തിൻ്റെ അകലുകാർ ഒരാളെ ഒഴിവാക്കുകയാണെങ്കിൽ അതിനെ ഭയപ്പെടണം. എന്തുകൊണ്ട്? ഇവൻ്റെ ഹൃദയത്തിൽ കറുപ്പുണ്ടെന്ന് മനസ്സിലായിട്ട് ഒഴിവാക്കിയതായിരിക്കും. അല്ലെങ്കിൽ അപ്പോൾ ഒഴിവാക്കിയ പിന്നെ നന്നായി തരാനുള്ള ഹിക്മത്തായിരിക്കും. നമുക്കവരെ മനസ്സിലാകുകയില്ല, ഒരിക്കലും മനസ്സിലാവില്ല. ചിന്തിക്ക്, അത് സത്യല്ലേ?
ചിന്തിക്ക് ചിന്തിക്ക്.
അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെയൊക്കെ കാര്യം. അതൊന്നും അതൊന്നും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, നിങ്ങൾ എല്ലാ വിമർശനങ്ങളും കുറ്റങ്ങളും ഒഴിവാക്കിയിട്ട് നമുക്കൊരാളെ മനസ്സിലാക്കാൻ കഴിയില്ല.
തവല്ല റസൂലുള്ളാഹി അംരി ഫലം യസൽ യുസഈദുനി ദഹ്രി ഫസിർതു മുമജ്ജദാ. ചിന്തിക്ക്,
ആരാ വിമർശനം? ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബറിനെ മോശക്കാരനാക്കി ഷിയാക്കൾ. ഷിയാക്കളിൽ ചില വിഭാഗങ്ങൾ, എല്ലാവരും നല്ല ചില വിഭാഗങ്ങൾ, സിദ്ദീഖ് മോശമാണ്. എൻ്റെ സിദ്ദീഖ് നബി മരിച്ചപ്പോഴത്തേന് ഭരണമേറ്റെടുത്തു. റസൂലുള്ളാഹിന്റെ സഹോദരനായ റസൂലുള്ളാഹിന്റെ മകളുടെ ഭർത്താവായ അലി അവിടെ അല്ലേ റളിയല്ലാഹു അൻഹു, അലിയല്ലേ ഭരണാധികാരിയാക്കേണ്ടത് എന്ന് പറഞ്ഞു ഈ വിഭാഗം. അപ്പോൾ അവരാരാക്ഷേപിച്ചു സിദ്ദീഖ്.
അവരെ കണ്ണിലൂടെ നമ്മൾ സിദ്ദീഖ് നോക്കിയാലോ എങ്ങനെ സിദ്ദീഖ് മഹാനാവുക? റളിയല്ലാഹു അൻഹു. ഇവിടെ വിമർശന വിധേയരല്ലാത്ത ആളാരാ? അപ്പോൾ അള്ളാന്റെ ഹബീബിന്റെ ഏറ്റവും വലിയ റസൂലുള്ളാന്റെ മക്കളെ ഒഴിവാക്കി, റസൂലുള്ളാന്റെ സഹോദരനെ ഒഴിവാക്കി അധികാരത്തിൽ കയറിക്കൂടി. അതുകൊണ്ട് മോശക്കാരനായി ആര്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവര് ഷെയ്ഖാനെയും ചീത്തറിയും, ഷെയ്ഖാനെ ചീത്തറിയും. ഷെയ്ഖാനി ആരാ? സിദ്ദീഖും ഫാറൂഖും.
ഏറ്റവും വലിയ ഒരു അല്ലേ അവരല്ലേ, ഓരോ മേലെ ഞാരാ അവരെ ആക്ഷേപിക്കുമാര് ഷിയാക്കൾ. ഷിയാക്കളിലൂടെ നീ ദീൻ പഠിച്ചാൽ, എല്ലാ ഷിയാക്കളും അല്ല, ചില പ്രത്യേക ഷിയാ വിഭാഗങ്ങൾ ആക്ഷേപിക്കാറുണ്ട്. ആരെ? സിദ്ദീഖിനെയും ഫാറൂഖിനെയും. അവരിലൂടെ നീ ദീൻ മനസ്സിലാക്കിയാൽ മോശപ്പെട്ട വ്യക്തികളാണ് ആര്? സിദ്ദീഖും ഫാറൂഖും. ഞാൻ മലയാളികളെ കണ്ടിട്ടുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിമർശിക്കുന്ന മലയാളികളെ ഞാൻ കണ്ടിട്ടുണ്ട്. മുസ്ലിങ്ങളെ അച്ഛത് മോശമായി പോയി പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
നഊദുബില്ലാ.
കോഴിക്കോട് ജില്ലയിൽ കണ്ടിട്ടുണ്ട്.
കൂളിമാൾ പരിസരത്ത് കണ്ടിട്ടുണ്ട്, കൊടിയത്തൂർ പരിസരത്ത് കണ്ടിട്ടുണ്ട്, എന്നോട് സംസാരിച്ചിട്ടുണ്ട്. നഊദുബില്ലാ. അവരെല്ലാം ബന്ധം ഒഴിവാക്കല്ല നിർവാഹമില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിമർശിക്കുക.
മനസ്സിലായില്ലേ? സിദ്ദീഖ് എന്താ വിമർശിക്കാൻ കാരണം? പറഞ്ഞാൽ നല്ല കാരണമാണ്. റസൂലുള്ളാഹിന്റെ കരളിന്റെ കഷ്ടമായ ഫാത്തിമ ബീവിന്റെ ഭർത്താവല്ലേ, യോഗ്യനല്ലേ, വലിയ ആളല്ലേ? ആളാണ്. ആളല്ലാരോട് ഞങ്ങളുണ്ട്. ആളന്നെയാണ് അലി റളിയല്ലാഹു അൻഹു. ആളല്ല എന്ന് പറഞ്ഞാൽ ദുനിയാവിന് പോക്കാണ്, ആഖിറത്തിന് പോക്കാണ്, അതുറപ്പ് സംശയമില്ല. പക്ഷേ ഉമ്മത്ത് മുഹമ്മദിന്റെ അധികാരമേൽക്കാൻ അല്ലാഹു തആല ഏറ്റവും ആദ്യം യോഗ്യത നൽകിയതും ഈ ഉമ്മത്തിൽ പ്രധാനികളായ മഹാന്മാരുമാണ് ആര്? സിദ്ദീഖും ഫാറൂഖും. അത് കഴിഞ്ഞിട്ട് നാലാം ഖിലാഫത്തിന്റെ സ്ഥാനമേ ആർക്കുള്ളൂ? സയ്യിദ്നാ അലി ബിൻ അബി താലിബിനുള്ളൂ. എന്നാ അവര് മോശമാണോ? ഒരിക്കലുമല്ല. ചില ഹൈത്യത്തിൽ ഇവരും മേലെയാണ്. ചില ഭാഗത്തൂടെ നോക്കിയാൽ എന്തുകൊണ്ട്? ഹബീബ റസൂലുള്ള സ്വന്തം സഹോദരനായി പറഞ്ഞ ആളാണ്. അത് ഒരു വഴിയാണ്, മറ്റു വേറൊരു വഴിയാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? സിദ്ദീഖിനെയും ഫാറൂഖിനെയും റളിയല്ലാഹു അൻഹു വിമർശിക്കുക. എന്തേ കാരണം? അലി ബിൻ അബി താലിബ് അല്ലേ ആദ്യം ഭരണാധികാരിയാകണ്ടേ? അത് പിടിച്ചു വെച്ചു ഭരണാധികാരിയായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മോശപ്പെട്ടവനായി ചീത്ത പറഞ്ഞു, കാഫറാക്കി സിദ്ദീഖിനെ. അവരുടെ പുസ്തകത്തിലൂടെ നിങ്ങൾ സിദ്ദീഖിനെ മനസ്സിലാക്കിയാലോ നിങ്ങൾക്ക് ദുന്യാവ് ആഖിറം നഷ്ടപ്പെട്ടു എന്നല്ലാതെ എന്താ? നഊദു ബില്ലാഹി, അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ.